Girly Media സ്വാഗതം. അപ്പം നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിൻ്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ ശാരദ ശാരദയാണെങ്കിൽ ശാരദേനെ ജോൺ അബ്രഹാം ആണെങ്കിൽ കളക്ടറിൻ്റെ മുമ്പിൽ കൊണ്ടുവരും, ഇവിടെ സാധനങ്ങളൊക്കെ വിറ്റാൽ നല്ല കാശ് കിട്ടും എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞങ്ങ് ഫലിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സത്യഭാമയ്ക്ക് എന്നാൽ പോയേക്കാം എന്നുള്ള രീതിയിൽ ആ ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് വരികയാണ്. ഇതിൻ്റെ ഇടയിലാണ് നമ്മുടെ ശാലിനി നൂറിനെയും നമ്മുടെ അനൂപിനെയും രക്ഷിച്ചു കൊണ്ടുവരികയാണ്. അങ്ങനെ കേസെടുക്കാൻ വന്നവർ കേസില്ലാതായി തിരികെ പോവുകയാണ്. അപ്പോൾ നൂറിനോടും അനൂപിനോടും പറയും, ഏതായാലും നിങ്ങൾ പോകാൻ ഇറങ്ങിയല്ലേ, നിങ്ങൾ യാത്രയൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് വരാൻ പറയും. അങ്ങനെ നൂറിനെ രക്ഷിച്ച് അവരോട് യാത്രയൊക്കെ പറയാൻ പറഞ്ഞ് നിങ്ങൾ സന്തോഷിച്ച് വരാൻ പറഞ്ഞ് അവരെ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ഓഫീസിൽ വരുന്ന ശാലിനി കുറേ ബഹളങ്ങളും സൗണ്ടുകളൊക്കെ കേട്ടിട്ട് ഇങ്ങനെ നോക്കുക. അപ്പോൾ ഒരു സ്റ്റാഫ് വന്ന് പറയും, അവിടെ ഒരു സ്ത്രീ ഇങ്ങനെ സാധനങ്ങൾ വിൽക്കുന്നുണ്ട്, മോശം സാധനങ്ങളാണ്, ആൾക്കാരെ പറ്റിക്കുകയാണെന്ന് പറയും. അപ്പം നമ്മുടെ ജോൺ അബ്രഹാമാണ് ഇതിൻ്റെ ആൾ. അപ്പോൾ ജോൺ അബ്രഹാം ചെന്നിട്ട് പറയും, ഇത് വെളിച്ചെണ്ണയിലൊന്നും അല്ലല്ലോ ഉണ്ടാക്കുന്നത്, അതിനെന്തോ ഉറപ്പ്, ഞങ്ങൾ പോലീസിനെ വിളിക്കട്ടെ, അങ്ങനെ ബഹളം വയ്ക്കും. അപ്പോഴാണ് ശാലിനി അങ്ങോട്ടേക്ക് വരുന്നത്. ശാലിനിയെ കാണുമ്പോഴത്തേനും സത്യഭാമയ്ക്കും ഒരു വല്ലാത്തൊരവസ്ഥയാവും. നമ്മുടെ ശാലിനി ഇങ്ങനെ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാവും. അപ്പോൾ ജോൺ പറയും, ഇതേതോ സ്ത്രീയാ മേഡം, ഇതൊക്കെ ഇങ്ങനെയൊക്കെ നടക്കുന്നവർ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല, ആരാണ് ഇവരെ കയറ്റിയെന്നൊക്കെ പറയും. അപ്പോൾ സത്യഭാമ പറയും, സാറ് തന്നെയല്ലേ പറഞ്ഞേ ഇവിടെ വരാം, ഇവിടെ വന്നാൽ നല്ല കച്ചവടം കിട്ടുമെന്ന് സാറല്ലേ പറഞ്ഞതെന്ന് പറയും. അപ്പോൾ ജോൺ അബ്രഹാം പറയും, നിങ്ങൾ എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നതല്ലേ എന്ന് പറയും. അപ്പോൾ സത്യഭാമയ്ക്ക് ആകെ വിഷമം. അപ്പോൾ സത്യഭാമ പറയും, നിങ്ങൾ പോലീസിനെ ആരെയും വിളിക്കേണ്ട, നിങ്ങളെടുത്ത സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് തന്നേക്ക്, ഞാൻ പൊക്കോളാന്ന് പറയും. അങ്ങനെ എല്ലാവരും എടുത്ത സാധനങ്ങളെല്ലാം ഈ കവറിലേക്ക് ഇടും. അങ്ങനെ ഭയങ്കര വിഷമത്തോടെ കരഞ്ഞ് സങ്കടത്തോടു കൂടി നമ്മുടെ സത്യഭാമ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ശാലിനിയോട് പറയും, നിനക്ക് മതിയായില്ലേ? അപ്പം സത്യഭാമ വിചാരിക്കുന്ന ശാലിനിയും ഇതിൽ കളിച്ചിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ പാവം ശാലിനി ഇതൊന്നും അറിയുന്നില്ല. അങ്ങനെ പോകുന്ന സമയത്ത് ഇങ്ങനെ തിരിഞ്ഞു പോകുമ്പോഴത്തേനും വിഷ്ണു കാണും. അപ്പം വിഷ്ണു അമ്മയെന്ന് വിളിക്കും. അപ്പം നിൽക്കത്തില്ല. അങ്ങനെ ഒരു ഓട്ടോയിൽ കയറി സത്യഭാമ കരഞ്ഞുകൊണ്ട് അങ്ങ് പോവുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ശാലിനി ജോൺ അബ്രഹാമിനോട് പറയും, നിങ്ങൾക്കൊരു അമ്മയില്ലേ, നിങ്ങൾ ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന അമ്മ വിചാരിക്കുന്നുണ്ടാവും ഇങ്ങനെ ഒരു മകനെ ജനിപ്പിച്ചതിൽ. അങ്ങനെ ജോൺ അബ്രഹാമിനോട് നന്നായിട്ട് പറയും. നല്ല രീതിയിൽ തന്നെ നമ്മുടെ ശാലിനി പറഞ്ഞിട്ട് അകത്തേക്ക് പോയിരിക്കുകയാണ്. അങ്ങനെ വിഷമത്തോടെ ഇരിക്കുന്ന ശാലിനി, അങ്ങനെ വിഷ്ണു വന്ന് നോക്കുമ്പോൾ ശാലിനിയും വിഷമത്തോടെ ഇരിക്കുന്നു. അപ്പോൾ വിഷ്ണുവിനൊന്നും മനസ്സിലാകത്തില്ല എന്താ സംഭവിച്ചതെന്നൊക്കെ അവിടെ. അപ്പോൾ പിന്നീട് ആരോ പറയുന്നുണ്ട് വിഷ്ണുവിൻ്റെ അടുത്ത് ഇവിടെ സംഭവിച്ച കാര്യങ്ങളെല്ലാം ഇങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ അറിയിക്കുകയാണ്. കാരണം സത്യഭാമ വള അത്രയും വിഷമത്തോടു കൂടിയാണ് സത്യഭാമ പോയത്. ഇതുപോലെ അതുപോലെ സ്കൂളിലാണെങ്കിൽ കുട്ടികളോട് എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരാൻ പറയും, ഒരു വീട്ടുകാരുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയാണ്. അപ്പോൾ അവരങ്ങനെ ഒക്കെ ഇരിക്കുന്നത്. പിന്നീട് നമ്മുടെ കുടുംബശ്രീ വീട്ടിലാണ് കാണിക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ ഗോപാലനും ശാരദയും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശാരിക ഡ്രസ്സുമായിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ട് വരും. എന്നിട്ട് പറയും, നിങ്ങൾ നൂറിനെ എന്തിനാണ് ഇവിടെ താമസിച്ചതെന്നുള്ള കാര്യമൊക്കെ ചോദിക്കും. നിങ്ങൾ നൂറിനെ എന്തിനോ ഭയപ്പെടുന്നുണ്ട്, എന്താണ് നിങ്ങൾ ഒളിക്കുന്നതെന്നൊക്കെ ചോദിക്കും. അപ്പം ഗോപാലൻ പറയും, എന്താ നീ എന്തൊക്കെയാ ഈ പറയുന്നത്, അങ്ങനെയൊന്നുമില്ല, നിന്റെ സ്വഭാവം ആദ്യം നിർത്തുക, അങ്ങനെയുള്ള രീതി പറയും. ഞാൻ ഇറങ്ങിപ്പോവാന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിപ്പോവാം. അപ്പോൾ നമ്മുടെ ശാരിക ഇങ്ങനെ മനസ്സിലാലോചിക്കുക, ഇവരെന്തൊക്കെയോ എന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ട്, അതെന്താണേലും കണ്ടുപിടിക്കണം എന്നുള്ള രീതിയിൽ തന്നെ നിൽക്കുകയാണ്. പിന്നീടാണ് നാളത്തെ എപ്പിസോഡിലാണ് കാണിക്കുന്നത് നമ്മുടെ ജോൺ അബ്രഹാം ഇങ്ങനെ ഏതോ സ്ഥലത്ത് ഇങ്ങനെ മദ്യപിക്കുക അങ്ങനെ എന്തൊക്കെ ചെയ്യുന്നു. ആ സമയത്ത് കമലിൻ്റെ അടുത്ത് വന്നിട്ട് ജസ്റ്റ് ഒന്ന് മുട്ടുന്നു. അങ്ങനെ കമലുമായിട്ട് അടിയുണ്ടാവുന്നു. ഈ സമയത്ത് നമ്മുടെ വിഷ്ണു കൈ നീട്ടും ജോൺ അബ്രഹാമിൻ്റെ കയ്യിലേക്ക്. അപ്പോൾ ശാലിനിയും ഇറങ്ങി വരുന്നു. അങ്ങനെയൊക്കെയുള്ള നല്ല നല്ല രസകരമായ മുഹൂർത്തങ്ങളാണ് നാളത്തെ എപ്പിസോഡിലുള്ളത്. അപ്പം നാളത്തെ എപ്പിസോഡിന് എല്ലാവരും വെയിറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.